നമസ്കാരം. അപ്പൊ എല്ലാവർക്കും കടൽ മച്ചാനെ നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരാളാണ് ഈ കടൽ മച്ചാൻ എന്ന് പറയുന്നത്. അതായത് കടലിൽ പോകാതെ എങ്ങനെ കടലിന്റെ മച്ചാനാകാം എന്ന് കാണിച്ചു തന്ന ഒരു മനുഷ്യനാണ് കടൽ മച്ചാൻ എന്ന് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ കാര്യം പറഞ്ഞു ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വന്നവനാണ്. ശരി, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിയുടെ പ്രവൃത്തിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. പുള്ളിയും കടൽ കൊമ്പനുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചു പോയിട്ടുള്ള കാര്യമാണ്. കടൽക്കൊമ്പൻ 4ഉം 5ഉം ദിവസം കടലിൽ പോയി പണിയെടുത്ത് ആ വീഡിയോസ് നാട്ടുകാരിലേക്ക് എത്തിച്ചയാളാണ്. ആ ചെറുക്കനെ പോലും ഇവൻ കയറി ചൊറിഞ്ഞിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞോട്ടെ, കടൽ മച്ചാൻ ഇപ്പൊ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതാണ് WMA. അപ്പൊ ഈ ഒരു മാമാ പരിപാടിയുമായിട്ട് നമ്മുടെ sooraj palakkaran കഴിഞ്ഞ ദിവസം ഒലീവിയക്കെതിരെ olivia ഡിസൈൻസിന്റെ മുന്നിൽ പോയി നിന്ന് അവിടെ ജോലി ചെയ്തിരുന്ന കുറച്ച് പെൺകുട്ടികളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം കടൽ മച്ചാൻ ഈ സൂരജ് പാലാക്കാരനെ ഒന്ന് വിലയിടാനായിട്ട് വിളിച്ചിരുന്നു. പക്ഷെ ഈ മാമാ പരിപാടിയുമായിട്ട് ചെന്ന് കയറിയ സ്ഥലം മാറിയേ പോയി. sooraj palakkaran നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കടൽ മച്ചാൻ നേരെ ചെന്ന് കയറി കൊടുത്തത് കൺമണിയുടെ അടുത്തേക്കാണ്. കൺമണിനെ ഭീഷണിപ്പെടുത്തുന്നു, നിങ്ങൾ ബുദ്ധിമുട്ടും, അവർ പൈസ ഉള്ള ആളുകളാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒതുങ്ങുന്നതല്ലേ നല്ലത് എന്നൊക്കെ. ഇതിലെന്താണ് കടൽക്കൊമ്പന്റെ സീൻ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പുള്ളിയുടെ റോൾ ഇതിനകത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പുള്ളി ഈ ഒലീവിയയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകളോട് സംസാരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനം ഞാൻ മറ്റൊരു വോയിസും കൂടെ കേൾക്കാം. നമ്മുടെ ചിബിച്ചാറ് പുതിയൊരു വെല്ലുവിളിയും പേടിപ്പീരും ഒക്കെ ആയിട്ട് സൂരജ് പാലാക്കാരനെ വിളിച്ചിരുന്നു ഈ വീഡിയോ ഇട്ടതിന് ശേഷം. അപ്പൊ അതും ഞാൻ കേൾപ്പിക്കാം. ആദ്യം സൂരജ് പാലാക്കാരനെ നമ്മുടെ കടൽക്കൊമ്പൻ വിളിച്ച് കുറച്ച് ഡയലോഗ് അടിച്ചിരുന്നു. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണാ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ എന്ത് വീഡിയോ ചെയ്തിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ എനിക്ക്?
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ എനിക്ക്?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ നിൽക്കുന്നത്.
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടൻ കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാളല്ലേ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്കേ. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്കേ, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മൾ വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കും.
അപ്പൊ മച്ചാന് ആള് മാറിപ്പോയി. ചെന്ന് കയറിയ സ്ഥലം അത്ര നല്ല സ്ഥലമായിരുന്നില്ല. ഈ പറയുന്ന sooraj palakkaran പറയുന്നുണ്ട് പുള്ളിക്ക് കടൽ മച്ചാനുമായിട്ട് ഒരു തരത്തിലുള്ള കണക്ഷനും ഇല്ല. തിരുവനന്തപുരത്തെ ഏതോ ഒരു സ്ഥലത്ത് വെള്ളം അടിച്ചുകൊണ്ടിരുന്നപ്പോ വന്ന് സംസാരിച്ചു പോയ ഒരു പരിചയം മാത്രമാണ് ഈ കടൽ മച്ചാനുമായിട്ടുള്ളത്. അപ്പൊ കടൽ മച്ചാൻ പറയുന്ന പോലെ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് വിളിച്ചതൊന്നുമല്ല. ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സൂരജ് പാലക്കാരനെ വിളിക്കാൻ കാണിച്ച ആ ഒരു ധൈര്യം അത് ഭയങ്കരമാണ്. കാരണം sooraj palakkaran ചെയ്യുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം പുള്ളി ഇതുപോലെ ആരെയും പറയുന്നതോ അല്ലെങ്കിൽ ആര് പറയുന്നത് കേട്ടിട്ടോ അല്ല വീഡിയോ ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് its me kanmani. അതായത് ഈ olivia ഡിസൈൻസിനെതിരെ ആദ്യമായിട്ട് ഒരു വാക്ക് സംസാരിച്ചു, എതിരെന്ന് പറയണ്ട, olivia ഡിസൈൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് മാത്രം ചോദിച്ച ഒരു വീഡിയോയിൽ നിന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൺമണിയുടെ കുറച്ച് വാക്കുകൾ കേൾക്കാം. അതിനകത്ത് തന്നെ കടൽ മച്ചാനും സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും വർത്തമാനം നമുക്ക് കേൾക്കാം.
ദിവസം മുമ്പ് എന്നെ വിളിച്ച്, രണ്ട് മൂന്നാലല്ല, ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, കോംപ്രമൈസ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, ഞാൻ അവരോട് സംസാരിക്കാം, കൺമണിയെ കൊണ്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, എന്നിട്ട് അവരെയും കൂടി ഇരുത്തി സംസാരിക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഈ കടൽ മച്ചാൻ തന്നെ ഒരുമാതിരി നമ്മളെ എന്നെ പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് അവരൊക്കെ പൈസ ഉള്ളതാ, പിന്നെ കോടതി കയറി ഇറങ്ങണം, നമ്മൾ സാധാരണക്കാരല്ലേ. ഇപ്പൊ അങ്ങേരുടെ കുറെ ഇഷ്യൂ ഒക്കെ പണ്ടത്തെ മറ്റേ കൊമ്പൻ, കടൽ കൊമ്പനോ അയാളുമായിട്ടുള്ള ഇഷ്യൂ, അയാള് ഇതുപോലെ കടൽ കൊമ്പനെതിരെ കേസ് കൊടുത്ത് അയാള് കോടതി കയറി ഇറങ്ങി നടക്കുവാന്നോ അതുപോലൊക്കെ നടക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ പേടിപ്പിച്ചായിരുന്നു.
സിബി എന്തായാലും നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്താണ്ട് ആദിൽ ബ്ലോഗ്സിനെ കോണ്ടാക്ട് ചെയ്യുന്നു സിബി, സബീന ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുന്നു, ട്രൂ ടിവിയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കടൽ മച്ചാനും ദിയാസനയും ഒക്കെ. പിന്നെ മഴവിൽ കേരളം അവരുടെ ഒരു ഇന്റർവ്യൂ എടുത്തില്ലായിരുന്നോ, ഇവരെല്ലാം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. സിബി എന്തായാലും നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ കടൽ മച്ചാൻ കൊല്ലത്തുള്ളതാ. എന്നിട്ട് പുള്ളിക്കാരൻ എന്നോട് പറയുവാ, എന്താ ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കാം, ഞാൻ ഇതുപോലെ അവരെ ആദ്യം വിളിച്ചൂന്ന്. ഞാനൊന്നും പറഞ്ഞില്ല, വിളിക്കാനോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഫസ്റ്റ് അവരെ വിളിച്ചെന്ന്, വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞെന്ന്, വേറെ ആരുടെയും കാര്യം അറിയണ്ട, എന്നെ മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കി തരാൻ. കാരണം ഇവരീ പറയുന്നത് ഫസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടത് കൊണ്ട്, ഇത് തുടങ്ങി വെച്ചത് ഞാനായതുകൊണ്ട് എന്റെ നേരെയാണ് കേസ് കൊടുക്കുന്നതെന്നല്ല ഇവർ ആദ്യം മുതൽ എല്ലായിടത്തും പറയുന്നത്. എന്നെ കൊടുക്കും, എന്നെ കൊടുക്കും, ഞാൻ ആദ്യം അവരെ ഇതാക്കിയത് കൊണ്ട് എന്നെ കൊടുക്കുമെന്നാ പറയുന്നത്. അപ്പം അയാളെ വിളിച്ചിട്ട് പറഞ്ഞു പോലും, ഈ കടൽ മച്ചാൻ വിളിച്ചിട്ട് പറഞ്ഞു പോലും, എന്താ എന്റെ കൺമണിയെ ഇതിൽ നിന്ന് ഒഴിവാക്കിത്താ, വേറെ ആരുടെയും കാര്യം അയാൾക്ക് അറിയണ്ട, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ്
ആ കടൽ മച്ചാന്റെ കെയറിങ് ഉണ്ടോ? കൺമണീനെ അങ്ങ് കെയർ ചെയ്ത് ഇങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കാണ്. വേറെ ആർക്ക് അവിടെയുള്ള ആർക്ക് എന്ത് സംഭവിച്ചാലും പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ കൺമണീനെ ഒഴിവാക്കി തരാനായിട്ട് ഞാൻ അയാളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എന്തും ചെയ്തു തരും കൺമണീനെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കൺമണിക്കൊപ്പം കട്ടയ്ക്ക് ഞാൻ കൂടെ നിൽക്കുന്നതാണ് മച്ചാൻ പറഞ്ഞത്. പക്ഷെ മച്ചാൻ ഇതിനകത്ത് എന്താണ് റോളെന്നാണ് എനിക്കിപ്പോഴും സത്യത്തിൽ അറിയാത്തത്.
എന്നെ പറഞ്ഞ് നല്ല പേടിപ്പിച്ച്. പക്ഷെ സീനില്ല, ആ സമയത്ത് ഞാൻ പേടിച്ചെങ്കിലും.
സോഫ്റ്റായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അതേമാതിരി കൊച്ചിൻ്റെ അമ്മയ്ക്കൊക്കെ പേടിയുണ്ട്, അപ്പോൾ ഉണ്ടാവരുത്.
ഈ കേൾക്കുന്ന കടൽ മച്ചാന്റെ സൗണ്ടാ കേട്ടോ.
എൻ്റെ പറഞ്ഞു ലോ റിലേറ്റഡ് ആയിട്ട് ഉണ്ടാവരുത്. എൻ്റെ പറഞ്ഞു ലോ റിലേറ്റഡ് ആയിട്ടാണ് അവർ പോകുന്നത്, അങ്ങനൊന്നും അവർ ചിന്തിച്ചിട്ട് പോലില്ലെന്ന് പറഞ്ഞു. പറഞ്ഞു നിങ്ങൾ ലോ ഒക്കെ ആയിട്ട് പൊയ്ക്കോ, ലോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കോ, പക്ഷെ ഇങ്ങനെ ആവശ്യമില്ലാത്ത വേറെ.
പറഞ്ഞു മനസ്സിലായല്ലോ, കടൽ മച്ചാനാണ് പറഞ്ഞത്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, കൺമണിക്കും കൺമണിയുടെ അമ്മയ്ക്കൊക്കെ ഇത് പേടിച്ച് അവരിയ്ക്കുകയാണ്, അതുകൊണ്ട് ഈ അവരെ ഒഴിവാക്കി തരണമെന്ന് ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നിയമപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോക്കൂ, പക്ഷെ ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും ഇതിനകത്ത് കാണിക്കരുത് എന്നാണ് കടൽ മച്ചാൻ പറഞ്ഞേക്കുന്നത്. ഈ കടൽ മച്ചാൻ എന്തിന്റെ കഴപ്പാണ് ഈ ആവശ്യമില്ലാതെ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ പുള്ളിയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ കൊല്ലം അഴീക്കൽ കിടക്കുന്ന കടൽ മച്ചാന് ഇവരുമായിട്ട് കണക്ഷൻ വരുന്നത് എങ്ങനെയാണെന്നോ ഇതെല്ലാം ഇതിന്റെ പുറകിൽ ഇനി ഓരോരുത്തർ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചെല്ലുമ്പോഴത്തേനാണ് മനസ്സിലാവത്തുള്ളൂ. കടൽ മച്ചാൻ എന്ന് തൊട്ടാണ് ഈ കാശുള്ള ആളുകളെ പേടിക്കാൻ തുടങ്ങിയത്? ഈ കടൽ മച്ചാനല്ലേ ഈ പറഞ്ഞ കൊമ്പനെതിരെ കേസ് കൊടുത്ത്, അതും ഒരു പാവം പിടിച്ചവനല്ലായിരുന്നോ? അവനെ ഇട്ട് നിങ്ങൾ കുറെ ഇട്ട് ഓടിച്ചില്ലേ? എന്തിന്റെ പേരിലായിരുന്നു? ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ചിബിസാറ് വിളിച്ചിട്ടുണ്ട് സൂരജ് പാലാക്കാരനെ, അതും കൂടെ നിങ്ങൾ കേൾക്കണം.
ഇതുവരെ ഇന്ന് വരെ നിങ്ങളെക്കുറിച്ച് കേസ് കൊടുക്കാനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ഞാൻ ശ്രമിച്ചില്ല, ചിന്തിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഭാഗത്തൊരു ചെറുതുണ്ടായാലും ഇത്രയും സ്ഥാപനം നടത്തിക്കൊണ്ട് പോയ എന്നെ പറഞ്ഞ അപഖ്യാതിക്ക് ഞാൻ ഏതറ്റം വരെ പോകും. ഇതുവരെ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല, പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ചോദിച്ചാൽ ഇതുകൊണ്ട് അവസാനിപ്പിച്ചു. എനിക്കെതിരെ ഇനി ഒരു ചലിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങളുടെ കെയർ ഓഫ് ഇവിടെ വന്നാൽ അവരും പോവും, നിങ്ങളും പോവും, ഏതറ്റം വരെ പോയിരിക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. ഞാൻ ഇന്ന് വരെ തീരുമാനിച്ചില്ല. ഇന്നലെ അത്രയും ചെയ്തിട്ട് പോയി ഞാൻ ക്ഷമിച്ചു. ക്ഷമയാണ് ആയുധം എന്ന് പറഞ്ഞ് ക്ഷമിച്ചു. ഇന്നും നിങ്ങൾ എന്നെ ഇനി നിങ്ങളുടെ ഭാഗത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ ഏതറ്റം വരെ നടക്കും. എനിക്ക് നല്ല ആരോഗ്യം നടന്നു പോകാൻ നിങ്ങൾ കുറേ കഷ്ടപ്പെടും, കഷ്ടപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത് വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചു. കാരണം എന്നെ ബുദ്ധിമുട്ടിച്ചാൽ തിരിച്ച് 10 ഇരട്ടി ഞാൻ ബുദ്ധിമുട്ടിക്കും. അത് മനസ്സിലാക്കിക്കോ.
അപ്പോൾ ഇതാണ് നമ്മുടെ സിബി സാറ് പറഞ്ഞത്. സിബി സാർ ഇതിനു മുമ്പും ഇതുപോലത്തെ കുറച്ച് വോയിസ് ക്ലിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ തന്നിരുന്നു. നിങ്ങൾ ഇതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടും, നിങ്ങളുടെ ജോലി പോവും, എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് ഓർത്തോണം, നിങ്ങളുടെ ഫോണ് പിടിച്ചോണ്ട് പോവും, നിങ്ങൾക്ക് തിന്നാൻ കിട്ടത്തില്ല, കുടിക്കാൻ കിട്ടത്തില്ല, അങ്ങനെ കുറേ ഡയലോഗുകൾ ഇതിനു മുമ്പ് പറഞ്ഞ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ നമ്മൾ ഇതിനു മുമ്പ് ഇറക്കിയിട്ട് കണ്ടിട്ടുണ്ട്.
ഇതിപ്പോ സൂരജ് പാലക്കാരനെതിരെ സംസാരിക്കാനുള്ള കാരണം ദേ ഈ താഴെ കാണുന്ന ഈ ഒരു വീഡിയോ ആണ്. പുള്ളി its me kanmani എന്ന് പറയുന്ന ആ പെൺകുട്ടീനെയും അവിടെ ജോലി ചെയ്ത് 10,000 രൂപ മുതൽ 50,000 രൂപ വരെ കിട്ടാനുള്ള പെൺകുട്ടികൾ അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയ ഒന്നും എഴുതാത്ത മുദ്രപത്രങ്ങൾ, ബ്ലാങ്ക് ചെക്ക്, ഇതെല്ലാം പിടിച്ചു വെച്ചിട്ടാണ് അവർ ഈ പരിപാടികൾ നടത്തുന്നത്. ഇതിനു മുമ്പ് നിങ്ങളൊരു വീഡിയോ കണ്ടത് ഓർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. 5 പേരിൽ നിന്ന് തുടങ്ങിയ ഞങ്ങളുടെ സ്ഥാപനം ഞങ്ങൾ 500 ആക്കും 5000 ആക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ പെൺകുട്ടികളെയൊക്കെ വരി വരിയാക്കി നിർത്തിയിട്ട് കുറച്ച് ഡയലോഗുകളൊക്കെ അടിച്ചൊരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. ഇത് ലേബർ ഓഫീസിൽ നിന്ന് ഇതിന് അന്വേഷണം വന്നപ്പോ ആ നിൽക്കുന്ന പെൺകുട്ടികളൊന്നും ഇവരുടെ ജോലിക്കാരികളല്ല എന്നാണ് അവരെ അറിയിച്ചത്. അപ്പൊ ഇവര് 20,000 25,000 40,000 പറഞ്ഞ് ജോലിക്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊന്നും ഇവരുടെ ജോലിക്കാരല്ലെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കമ്മീഷൻ വ്യവസ്ഥയിലാണ് ജോലിക്കെടുക്കുന്ന ഇവരിൽ നിന്ന് എന്തിനാണ് ഈ പ്ലെയിൻ മുദ്രപത്രങ്ങളും ബ്ലാങ്ക് ചെക്കുകളും വാങ്ങിച്ചു കൂട്ടുന്നത്? അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് ചോദിച്ച സെയിം ചോദ്യം തന്നെയാണ്. ഒരു സാധാരണ ഓൺലൈൻ തുണി വ്യാപാരം നടത്തുന്ന ഒരു സ്ഥാപനത്തില് ഒരു സെയിൽസ് ഗേളിന് കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് 40,000 50,000. ഇതൊക്കെ അവർ തെളിവടക്കം സ്റ്റാഫിന് കൊടുക്കുന്നതിന്റെ വീഡിയോ എടുത്ത് വെച്ച് ഇവര് സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത്രയധികം വലിയൊരു എമൗണ്ട് സാലറി ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവരെന്താണ് അവിടെ കച്ചവടം നടത്തുന്നത്?